എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും. എല്ലാം നടക്കണമെന്നില്ല, എന്നാൽ നടക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ ഒരു സ്വപ്നവും ആഗ്രഹമൊക്കെ ആയിരുന്നു സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലായിരുന്നു കുറച്ച് നാളായിട്ട്. അപ്പോൾ അതിനുള്ള ഡീറ്റെയിലായ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വീടിന് വേണ്ടിയിട്ട് മാർബിൾസും ടൈൽസും ഒക്കെ ഒന്ന് നോക്കാനായിട്ട് പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് വന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സെലക്ഷൻ ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ പറയാനും മിണ്ടാനൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം കൂടി എടുക്കാമല്ലോ. അപ്പോൾ അവർ വന്നപ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ എറണാകുളത്താണ് താമസിക്കുന്നത്. അപ്പോൾ എറണാകുളത്ത് കോലഞ്ചേരിക്കടുത്തായിട്ട് രാജസ്ഥാൻ മാർബിൾസ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. നമുക്കെല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ പ്ലംബിംഗ് ഐറ്റംസും അതുപോലെ കിച്ചണിൻ്റെ സ്ലാബും കാര്യങ്ങളും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ, പെയിൻറ്റും എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ കിട്ടുന്ന സ്ഥലമാണ്. പ്ലംബിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് വന്നു. ആദ്യം നമ്മളൊന്ന് എന്ന് പറഞ്ഞിട്ട് ട്രയൽ അടിക്കുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഒന്ന് ജസ്റ്റ് വന്ന് നോക്കിയിട്ട് പിന്നെ നമ്മളതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്ലംബിംഗ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഈ ഒരു നമ്മുടെ സാനിറ്ററി ഐറ്റംസിൻ്റെയൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് ഒന്ന് എടുക്കുകയും വേണം, അതുപോലെ അതിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കുകയും വേണം. അപ്പം നമ്മൾ ആദ്യം സാനിറ്ററി ഐറ്റംസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി, അതിന് ശേഷം നമ്മുടെ സിങ്ക് കാര്യങ്ങളൊക്കെ ഇല്ലേ അതൊക്കെ ഒന്ന് നോക്കി. നമുക്ക് പോയ സ്ഥിതിക്ക് എല്ലാം ഒന്ന് നോക്കാമെന്നല്ലോ. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹമാണല്ലോ, നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വപ്നമാണല്ലോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ട് നമ്മുടെ എന്താണ് നമ്മുടെ ഒരു ഐഡിയാസൊക്കെ വർക്ക് ചെയ്യുന്നൊരു ടൈമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നേ ഉള്ളൂ കേട്ടോ, ഇപ്പോൾ ഒന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എന്തൊന്നറിയാത്തൊരു സന്തോഷമാണ്, കാണാനാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റുമാണ്.
എനിക്ക് ഇങ്ങനത്തെ ചെറുത് മതിയായിരുന്നു അല്ലേ? ഇങ്ങനത്തെ ചെറുത് മതിയായിരുന്നു. സെറ്റ് അടക്കം ചെറുത് മതിയായിരുന്നു.
ഇന്ത്യയിൽ മേക്ക് ചെയ്യണതുകൊണ്ട് നമുക്ക് റേറ്റ് കുറവാണ്.
ഉം.
പതിനൊന്ന് അറുന്നൂറ്റി തൊണ്ണൂറ് എം ആർ പി ഉള്ളൂ.
ഓ, അത്രയേ ഉള്ളൂ അല്ലേ ഇതിന്?
ആ യൂറോഡോമോ എന്നുള്ള പേരിലാണ് ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഫ്രാങ്കിയാണ്.
ആ. ഉം, ഉം, ഉം. നല്ല ഉണ്ടല്ലേ കാണാൻ?
നല്ല സിങ്കാണ്.
ഉം.
അപ്പോൾ ഇതേ എല്ലാ ഡീറ്റെയിൽസും ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതേ ഒരു നല്ല ചൂടുള്ള സമയമായിരുന്നു കേട്ടോ. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് രണ്ടും മൂന്നും പ്രാവശ്യം നമ്മൾ ഈ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അവസാനമാണ് ഒരു കൺക്ലൂഷനിലെത്തിയത്. അപ്പോൾ ആദ്യം ടൈൽസൊക്കെ നോക്കാൻ പോയി, പിന്നെ അത് രണ്ടാമത് പോയപ്പോൾ ആ ടൈല് മാറ്റിയെടുത്ത് അങ്ങനെ ഒത്തിരി പ്രാവശ്യം ഉണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വാഷ് ബേസിനൊക്കെ കാണുമ്പോൾ നോക്കി എന്ത് ഭംഗിയുള്ള എന്ത് ഫിനിഷിങ്ങുള്ള സാധനങ്ങളാണ് നോക്കിയേ. അതൊക്കെ കാണുമെന്നല്ലാണ്ട് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ആ സാധനത്തിനൊക്കെ. എന്തായാലും എല്ലാം ഒന്ന് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ഹസ്ബൻഡും പിന്നെ അമ്മയും അച്ഛനും ഫസ്റ്റ് ടൈം പോയി. പിന്നെ പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും പിന്നെ നമ്മുടെ കോൺട്രാക്റ്റ് ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അവിടുത്തെ സ്റ്റാഫ് നല്ല പെരുമാറ്റമായിരുന്നു.
അപ്പോൾ നമ്മൾ നമ്മുടെ മെയിൻ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. അതുപോലെ ടൈലുകൾ നമ്മളെ ഈ ഒരു അളവിനനുസരിച്ചില്ലേ ഇല്ലേ നമ്മുടെ ആ ഒരു റൂമിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള അളവൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ടൈലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ചെറിയ ടൈലെടുക്കാൻ പോയി, പിന്നെ അത് മാറ്റി വലിയ ടൈലായി, അങ്ങനെ രണ്ടും മൂന്നും തവണയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ ബാത്റൂമിൻ്റെ ബാക്കിയുള്ള ടൈലുകളൊക്കെ ആ സമയം തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓരോ ഡിസൈന് കാണുമ്പോൾ ആ ഇത് മതിയെന്ന് തോന്നും, പിന്നെ വേറൊരു ഡിസൈനും കാണുമ്പോൾ അത് മതിയെന്ന് തോന്നും. അപ്പോൾ നമ്മുടെ ഒരു സ്വഭാവം വെച്ച് അങ്ങനെയാണല്ലോ. ആ എന്ന് പറഞ്ഞാൽ ഏത് കാണുന്നോ അതാണ് നല്ലതെന്ന് തോന്നിയിട്ടുണ്ടായി. അപ്പോൾ എല്ലാം ഒന്ന് നോക്കിയിട്ട് നമുക്ക് അവസാനം ഇഷ്ടപ്പെട്ട ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. വാഷ് ബേസിനും സിങ്കും എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചത് കൊണ്ട് ഒരു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാം തന്നെ. ഒരു ബാത്റൂമൊക്കെ ആണെങ്കിൽ ആ ഒരു ബാത്റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ എല്ലാം ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഡീറ്റെയിൽസ് അവിടെ കൊട്ടേഷൻ കൊടുത്തിട്ട് വരുവാണ് ഉണ്ടായത്. അപ്പോൾ ടൈൽസൊക്കെ ഓരോന്ന് കാണുമ്പോൾ ഇതായിരിക്കും അതിന് നല്ലത്, ഇതായിരിക്കും അതിന് നല്ലതെന്നില്ല ഇങ്ങനെ തോന്നലുകളാണ്. അപ്പോൾ എന്തായാലും എല്ലാം വന്ന സ്ഥിതിക്ക് എല്ലാം ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ വാഷ് ബേസിൻ്റെ ഒക്കെ ഓരോരോ മോഡലുകൾ എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. നല്ല റിച്ച് ലുക്കുള്ള ഓരോരോ വാഷ് ബേസിനുകളുണ്ട്. പ്രത്യേക രസമാണ് കേട്ടോ, ഓരോന്നിനും ഓരോരോ പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിതുപോലെ ഷൂട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ഏതായാലും വന്നതല്ലേ നമുക്ക് ഇതൊക്കെ കാണാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ടൈമിലൊക്കെ നമ്മൾ വീട് പണി സമയത്തൊക്കെയല്ലേ നമ്മളിങ്ങനെയുള്ള ഷോപ്പിലൊക്കെ എന്തായാലും വിസിറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഒന്ന് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോന്നും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ, എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അപ്പോൾ ഒരു വുഡൻ്റെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു വാഷ് ബേസിന് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, റിച്ച് ലുക്കായിരിക്കും ഇതൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷെ നല്ല റേറ്റ് ഉണ്ട് അതിനൊക്കെ. അപ്പോൾ ഇതേ ടൈലുകളൊക്കെയാണ് മെയിനായിട്ട് നോക്കാൻ വന്നതെങ്കിലും നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ നമ്മൾ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ പോയ വീഡിയോ ആണെന്ന് പറഞ്ഞല്ലോ. ഇതിപ്പോൾ രണ്ടാമത്തെ തവണ വീണ്ടും പോയതായിരുന്നു അത്. അപ്പം നമ്മൾ ആ ടൈമിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വേറൊരു ടൈൽ കണ്ടപ്പോൾ അതെടുത്തിട്ടുണ്ടായി. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അപ്പം നമ്മുടെ സ്വപ്നമാണല്ലോ നമുക്ക് ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം എന്നൊക്കെ നമ്മുടെ സ്വപ്നമാണല്ലോ. പക്ഷെ നമ്മുടെ കയ്യിലുള്ള എന്ന് പറയുന്നത് പൈസക്ക് അനുസരിച്ച് നമ്മുടെ സ്വപ്നങ്ങളിലും ചേഞ്ച് വരുത്താം. അപ്പോൾ ഇതേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം വീട് പണിയുടെ ഇതിൻ്റെ ഒരു ഏരിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടൈലിൻ്റെ വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുറച്ച് നാളായിട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട്. പക്ഷേ നമുക്ക് എന്ന് പറയുന്നത് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കാര്യം ക്ലിപ്പിങ്സ് ഒന്നും ഉണ്ടായില്ല. അപ്പം ഇത് വേറൊരു ദിവസം പോയപ്പോൾ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇതേ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയേണ്ടത് ഒരു എന്താ പറയേണ്ടത് ഇത് ഇതുപോലെ ആയിരിക്കണം ഇതുപോലെ ആയിരിക്കണം എന്നൊക്കെ തോന്നും. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, കുഴപ്പമില്ല. എന്തായാലും ആഗ്രഹങ്ങൾക്കനുസരിച്ച് നീങ്ങാം. പക്ഷേ പറ്റിയില്ലെങ്കിൽ ആ ആഗ്രഹങ്ങൾ നമുക്ക് മാറ്റം വരുത്തുകയും ചെയ്യാം. പിന്നെ രണ്ടാമത് നമ്മൾ മാർബിൾസൊക്കെ എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു സ്റ്റെപ്പിനും അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ തന്നെ തൊട്ട് അതിൻ്റെ റോഡിൻ്റെ തൊട്ടപ്പുറേ സൈഡിൽ നല്ലൊരു ഷോപ്പാണ് കേട്ടോ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നല്ല അടിപൊളി, നല്ല ഡീറ്റെയിലായിട്ട് നമുക്ക് കണ്ട്, അതുപോലെ സ്റ്റാഫൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മളുമായിട്ട് പെരുമാറുന്നുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഇത് നാനോ വൈറ്റാണ് കേട്ടോ, കിച്ചണിലിടുന്ന നാനോ വൈറ്റ്. അപ്പം നല്ല റേറ്റാണ് അതിന്, സ്ക്വയർ ഫീറ്റിന് എഴുന്നൂറ് സംതിങ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നാനോ വൈറ്റിലേട്ടൊന്നും പോയില്ല. അപ്പം നമ്മളെന്തായാലും നോക്കി, വൈറ്റ് എന്ന് പറഞ്ഞ കിച്ചണൊക്കെ നമ്മുടെ ഒരു സ്വപ്നമാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ അതൊക്കെ ഒന്ന് കണ്ട് നോക്കി. അതുപോലെ വൈറ്റ് ടൈലും ഉണ്ട് കേട്ടോ. ഇതിന് ഇച്ചിരി റേറ്റ് കുറവാണ്, നാനോ വൈറ്റിനെക്കാട്ടി റേറ്റ് കുറവാണ്. നമ്മുടെ എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണല്ലോ നല്ല വൈറ്റ് കിച്ചണൊക്കെ. അപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ വൈറ്റ് കിച്ചൺ. നമുക്ക് എവിടെ വരെ പോകും നോക്കാം. അപ്പം നമ്മളതൊക്കെ സെലക്ട് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിട്ടോ. ഇപ്പോൾ ഏകദേശം ഫിനിഷിങ് ആയിട്ടോ ടൈലിൻ്റെ പണികളൊക്കെ. പക്ഷേ ഞാൻ അതൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായില്ല, കാര്യമായിട്ടൊന്നും കാണിക്കാനുണ്ടായില്ല. പിന്നെ നമുക്ക് ഹോം ടൂറൊക്കെ ചെയ്യാമല്ലോ ഭാവിയിൽ. അപ്പോൾ ഇതേ ഇതൊക്കെയാണ് ബാത്റൂം ടൈലിൻ്റെ ബാത്റൂം ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഫ്ലോറിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇതൊക്കെയാണ് വീട് പണിയുടെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ തീർച്ചയായും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമുക്കൊരു ഓർമ്മയാണല്ലോ നമ്മുടെ വീട് പണി, വീട് പണി പോയ സമയത്തെടുത്ത സാധനങ്ങളൊക്കെ ഒരു മെമ്മറിയാണല്ലോ. അപ്പോൾ ഇതേ അതൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇനിയും അപ്ഡേറ്റ് ഒക്കെ അറിയണമെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.